എൻ്റെ പേര് നിമ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കുറച്ച് കാര്യങ്ങൾ എനിക്ക് എല്ലാവരോടും തുറന്ന് എന്ന് തോന്നി ഒരു മനസ്സിലൊരു കുറ്റബോധമുണ്ടപ്പോൾ സത്യം സത്യം എന്താണെന്ന് അറിഞ്ഞില്ലെങ്കിൽ ഒരു പക്ഷെ ആ ഒരു കുറ്റബോധം പേറി ഞാൻ എൻ്റെ ജീവിതത്തിനെ ജീവിച്ചു തീർക്കേണ്ടി വരും സോ എന്തായാലും എനിക്കത് പറഞ്ഞേ പറ്റുമോ പോലീസിൻ്റെ കുറച്ച് നാളുകളായിട്ട് പോലീസിൻ്റെ മുന്നിലാണെങ്കിലും മീഡിയാസിൻ്റെ മുന്നിലാണെങ്കിലും എനിക്ക് കുറേ അധികം നണകൾ പറയേണ്ടി വന്നു ഒരുപാട് റിഗ്രെറ്റ് ചെയ്യുന്നുണ്ട് ഞാനൊന്ന് ഞാൻ അത്രയും എന്നത്രയും ഇഷ്ടപ്പെട്ട എന്നത്രയും സ്നേഹിച്ച ഞാൻ അത്രയും നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്ത എൻ്റെ ഹസ്ബൻഡ് രാഹുലേട്ടനെ കുറിച്ച് ഞാൻ അത്രയും മോശം വന്നിട്ട് മീഡിയാസിൻ്റെ മുന്നിൽ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അത്രയും അത്രയും റിഗ്രെറ്റ് ചെയ്യുന്നുണ്ട് ഒരിക്കൽ പോലും അത് ഞാൻ ചെയ്യാൻ ചെയ്യാൻ പാടില്ലാത്തൊരു തെറ്റാണ് എൻ്റെ സൈഡിൽ നിന്നുണ്ടായത് ആവശ്യമില്ലാത്ത കുറേ അലിഗേഷൻസ് ഫോൾസ് അലിഗേഷൻസ് ഞാൻ ആ ഒരെ തലയിൽ വെച്ച് കൊടുക്കുമായിരുന്നു എൻ്റെ തെറ്റാണത് എൻ്റെ മാത്രം തെറ്റാണ് പലപ്പോഴും ഞാനിപ്പം എൻ്റെ ഫാമിലിയോടാണെങ്കിലും റിലേറ്റീവ്സിനോടാണെങ്കിലും അവരോട് എല്ലാവരും പറഞ്ഞിട്ടുണ്ട് എനിക്കിതിനൊന്നും താല്പര്യമില്ല അതായത് എനിക്ക് ഓണം പറയാൻ ഒട്ടും താല്പര്യമില്ല ആരോടും പക്ഷേ അവരുടെ സൈഡിൽ നിന്നുണ്ടായ ഒരു എന്താ പറയുക സപ്പോർട്ടില്ലായ്മ അങ്ങനെ വേണം പറയാനായിട്ട് എന്നോട് ഇങ്ങനെയൊക്കെ പറയണം എന്ന് പറഞ്ഞു ഡൗറി പറയണമെന്ന് പറഞ്ഞു ഡൗറി പറഞ്ഞിട്ടാണ് മർദ്ദിച്ചതെന്ന് പറയണമെന്ന് പറഞ്ഞു അതുപോലെ തന്നെ ബെൽറ്റ് ബെൽറ്റും ബെൽറ്റ് ബെൽറ്റ് വെച്ച് അടിച്ചതും ചാർജർ ചാർജറിൻ്റെ കേബിൾ വെച്ച് കഴുത്ത് മുറുക്കിയെന്ന് പറഞ്ഞതും അതൊക്കെ അതൊക്കെ വരും ഫോൾസ് അലിഗേഷൻസ് ആയിരുന്നു പലപ്പോഴും എനിക്ക് ആരും ആ ഒരു സമയത്ത് സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല എന്ത് പറയണം ആരുടെ കൂടെ നിൽക്കണം ഭയങ്കര കൺഫ്യൂസ്ഡായിരുന്നു ഞാൻ ആ സമയത്ത് ഭയങ്കര ഷോക്ക്ഡായിരുന്നു അപ്പോൾ അന്ന് പാരൻസിൻ്റെ കൂടെ നിന്നിട്ട് എനിക്കങ്ങനെയാണ് അന്ന് ചെയ്യാൻ തോന്നിയത് അതായത് എന്നെ ഒരു ഒരുപാട് രീതിയിൽ ബ്രെയിൻ വാഷ് ചെയ്തു ലൈക്ക് സൂയിസൈഡ് ചെയ്യുന്നതു പോലും പറഞ്ഞു അപ്പോൾ അങ്ങനെ കേട്ടപ്പോഴത്തേക്ക് ഞാൻ ഒരുപാട് പേടിച്ചു പോയി ലൈക്ക് എനിക്കപ്പോൾ ആ ഒരു സമയത്ത് അവരുടെ കൂടെ നിൽക്കണം എന്നാണ് എനിക്ക് തോന്നിയത് അതുകൊണ്ട് മനസ്സെല്ലാം മനസ്സോടുകൂടി ഞാൻ മീഡിയാസിന് മുന്നിൽ വന്ന് വന്നിട്ട് രാഹുൽ കുറിച്ച് ആവശ്യമില്ലാത്ത കുറെ കുറെ അധികം തവണകൾ എനിക്ക് പറയേണ്ടി വന്നു അറിയില്ല ഒരുപാട് റിഗ്രെറ്റ് ചെയ്യുന്നുണ്ട് ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് രാഹുലേട്ടനെ കല്യാണത്തിന് ഏഹ് മുന്നേ കുറച്ച് നാളുകൾക്ക് മുന്നേ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ രാഹുലേട്ടൻ ഏട്ടൻ എന്നോട് ഓപ്പണായിട്ട് പറഞ്ഞായിരുന്നു ഇങ്ങനെ ഓൾറെഡി ഒരു വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടുള്ള കാര്യം അതിനോട് ഓപ്പർഡ് പറഞ്ഞായിരുന്നു അതൊരു ചെറിയൊരു ഫോട്ടോഗ്രാഫിയുടെ ഇഷ്യൂസിൻ്റെ പേരിലാണ് അത് മുടങ്ങിപ്പോയെന്നും പറഞ്ഞു എന്താണ് അപ്പോൾ അതിൻ്റെ ഡിവോഴ്സും കാര്യങ്ങളും ഇൻ ബിറ്റ്വീൻ പ്രൊസീഡ് ആവുന്നുണ്ട് അപ്പോൾ കല്യാണത്തിന് മുന്നേ മെയ് അഞ്ചാം തീയതിക്ക് മുന്നേ അത് കിട്ടും എന്നോട് പറഞ്ഞു ഡിവോഴ്സ് കിട്ടുമെന്ന് പറഞ്ഞു അപ്പോൾ ആ ഒരു ഹോപ്പിലാണ് നമ്മളത് പ്രൊസീഡ് ആയത് പക്ഷെ അൺഫോർച്ചുനേറ്റിൽ അങ്ങനെ നമുക്ക് കിട്ടിയില്ല ഡിവോഴ്സ് നമുക്ക് കിട്ടിയില്ല അപ്പോൾ എന്നോട് പറഞ്ഞു നമുക്ക് പ്രൊസീഡ് ചെയ്യണ്ട അടാ ഇത് കിട്ടിയില്ലല്ലോ പ്രൊസീഡ് ചെയ്യേണ്ട എന്ന് പറഞ്ഞു പക്ഷെ ഞാനാണ് രാഹുൽ ഏട്ടന് നിർബന്ധിച്ചത് അത് കുഴപ്പമില്ല നമുക്ക് പ്രൊസീഡ് ചെയ്യാം നമുക്ക് അഞ്ചാം തീയതി കല്യാണം കഴിക്കാം എന്ന് ഞാനാണ് രാഹുൽ ഏട്ടനോട് പറഞ്ഞത് മാത്രമല്ല അന്ന് എന്നോട് പറഞ്ഞു അച്ഛനോടും അമ്മയോടും എൻ്റെ വീട്ടിലെ അച്ഛനും അമ്മയോടും ഇങ്ങനെ ഒരു മാരേജിൻ്റെ കാര്യം പറയണം നീ അല്ലെങ്കിൽ പുള്ളിയായിട്ട് സംസാരിക്കാം എന്ന് എന്നോട് പറഞ്ഞു അപ്പോൾ എനിക്ക് ആ ഒരു സമയത്ത് ഉണ്ടായിരുന്ന പേടിയെന്ന് വെച്ചാൽ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഫാമിലി ഇല്ലയോ സമ്മതിക്കുകയില്ലയെന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു ഉറപ്പായിട്ട് സമ്മതിക്കില്ലായിരിക്കും അത് പേടിച്ചിട്ട് ഞാനന്ന് എൻ്റെ ഫാമിലിയുടെ ഫാമിലിയിൽ നിന്നും ഞാനത് ഹൈഡ് ചെയ്തു അതായത് ഇങ്ങനൊരു മാരേജ് രാഹുലായിട്ട് രജിസ്റ്റർ ചെയ്ത കാര്യം ഞാൻ ഹൈഡ് ചെയ്തു പറയണ്ടാന്ന് എന്നോട് പറയണ്ടയെന്ന് തന്നെ ഞാൻ തീരുമാനിച്ചു അങ്ങനെ ഇത് പ്രൊസീഡ് ചെയ്തു നമ്മൾ മെയ് അഞ്ച് ആക്ച്വലി എൻ്റെ ഫാമിലിക്ക് അറിയില്ല ഇങ്ങനെ രജിസ്റ്റർ ചെയ്ത കാര്യം അറിയില്ല ഞാനാണത് പറയാണ്ടിരുന്നത് പറയണമെന്ന് പറഞ്ഞിട്ട് പോലും ഞാനത് പറഞ്ഞില്ല ഒരു പക്ഷെ നട നടക്കുന്നില്ലല്ലോ നടക്കില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് പറയാണ്ടിരുന്നത് വേറെ ഒന്നുമല്ല ആ ഒരു ആ കഴിഞ്ഞ ആ ഒരു മാരേജ് മുടങ്ങിപ്പോയതിൽ രാഹുലേട്ടൻ വെൻറ്റിൽ ഒരുപാട് ഒരുപാട് ഡിപ്രസ്ഡ് ആയിരുന്നു അപ്പം ആ ഒരു സമയത്താണ് രാഹുലേട്ടൻ എന്നെ അപ്രോച്ച് ചെയ്യുന്നത് ഇങ്ങനെ അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അപ്പം ഞാൻ രാഹുലേട്ടൻ്റെ കൂടെ നിന്നു ഓക്കെ ഞാൻ തൻ്റെ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഞാൻ നിൽക്കുമായിരുന്നു അപ്പോൾ ആ ഒരു സമയത്ത് ആ കുട്ടി ആ കുട്ടിയായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ കുറേ മെമ്മറീസ് ഇങ്ങനെ ഹോണ്ട് ചെയ്യുന്നുണ്ട് സോ നമുക്കിത് പ്രൊസീഡ് ചെയ്യേണ്ടടാ ഞാൻ മെന്റലി ഓക്കെ അല്ല എന്ന് എന്നോട് പറഞ്ഞായിരുന്നു എന്നോട് ഓപ്പണായിട്ട് പറഞ്ഞായിരുന്നു അപ്പോഴും ഞാൻ പറഞ്ഞു എന്താണ് അതെല്ലാം മാറിക്കോളും അതെല്ലാം ശരിയായിക്കോളും കൂടെ ഉണ്ട് എന്നുള്ള രീതിയിൽ തന്നെ നിന്ന് ഞാൻ ഉറപ്പ് കൊടുത്തു അങ്ങനെ എന്നെ വിശ്വസിച്ച് പുള്ളി എന്താ പറയുക മേഞ്ചാന്തി എന്നെ കല്യാണം കഴിക്കാൻ ഉണ്ടായത് ഒരിക്കൽ പോലും കല്യാണത്തിൻ്റെ എന്താ പറയുക ആ ഒരു സ്റ്റേജിൽ പോലും എന്നോട് ഡവറി ചോദിച്ചിട്ടില്ല രാഹുലേട്ടനായിട്ട് മാത്രം രാഹുലേട്ടൻ്റെ ഫാമിലിയോ ആരോ നമ്മളോട് ഡവറി ചോദിച്ചിട്ടില്ല വക്കീൽ പറഞ്ഞിട്ടാണ് ആക്ച്വലി ആ ഒരു നൂറ്റമ്പത് പവൻ സ്വർണം ചോദിച്ചെന്നും കാറ് ചോദിച്ചെന്നും അങ്ങനെയുള്ള അലിഗേഷൻസ് അത് കേസിന് ബലം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ആ അലിഗേഷൻസ് അതിൽ ആഡ് ചെയ്തത് കല്യാണത്തിൻ്റെ എല്ലാ ചിലവുകളും മിക്ക ചിലവുകളും രാഹുൽ ഏട്ടനാണ് നടത്തിയത് ഈവൻ കല്യാണത്തിൻ്റെ റിങ്ങും അതിൻ്റെ എന്താ പറയുക ഡ്രസ്സും എല്ലാം എൻ്റെ ഞാനിട്ടെ എല്ലാ ഡ്രസ്സുകളും എനിക്ക് വാങ്ങിത്തുന്ന രാഹുലേട്ടനാണ് എല്ലാ ചിലവുകളും ചെയ്തത് രാഹുൽ രാഹുലേട്ടനായിരുന്നു ആ രാഹുൽ രാഹുലേട്ടനെക്കുറിച്ച് എനിക്കിങ്ങനെ വന്ന് പറഞ്ഞപ്പോൾ പറയേണ്ട റീസൺ എന്നെ തല്ലിയെന്നുള്ളത് ശരിയാണ് അന്ന് ഞങ്ങൾ തമ്മിൽ വെച്ചൊരു തർക്കം ഉണ്ടായി പക്ഷേ ഒരു മിസ്സണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പേരിൽ ഒരു തർക്കം ഉണ്ടായിരുന്നു ആ തർക്കത്തിൻ്റെ പേരിലാണ് എന്നെ തല്ലിയത് രണ്ടു പ്രാവശ്യം തല്ലി അപ്പോൾ തല്ലിയപ്പോൾ ഞാൻ കരഞ്ഞിട്ട് ബാത്റൂമിൽ പോയി അപ്പോൾ ബാത്റൂമിൽ വീണു അങ്ങനെയാണ് എൻ്റെ നെറ്റിയിൽ മുഴ വരുന്നത് അങ്ങനെ എൻ്റെ നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ചിട്ട് രാഹുലേട്ടം പറഞ്ഞു ഇങ്ങനെ തല്ലിയതാണ് നമ്മൾ തല്ലിയപ്പോൾ എന്താണ് ആ ഇങ്ങനെ സംഭവിച്ചത് പിന്നെ അവൾ ബാത്റൂമിൽ പോയപ്പോൾ അങ്ങനെ വീണു അങ്ങനെ നമ്മൾ ഡോക്ടറോട് പറഞ്ഞു അവിടെയുള്ള ട്രീറ്റ്മെൻറ്റും എല്ലാ കാര്യങ്ങളും എടുത്തിട്ടാണ് രാഹുലതിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നത് അവിടെ വെച്ചിട്ട് നമ്മൾ രണ്ടുപേരും സംസാരിച്ചു അത് കോംപ്രമൈസ് ചെയ്തു അതായത് എൻ്റെ ഭാഗത്ത് ഉണ്ടായൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഞാൻ മാട്രിമോണിൽ ഒരു വർഷം എനിക്ക് അക്കൗണ്ട് ഉണ്ട് മാട്രിമോണിൽ അക്കൗണ്ട് ഉണ്ടായിരുന്നു അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ പരിചയപ്പെട്ടതാണ് ഇപ്പോൾ പറയണത് രാഹുലേട്ടനും പിന്നെ രാഹുലേട്ടൻ വന്നിട്ട് ഒരിടക്ക് വേറൊരു എൻഗേജ്മെൻ്റ് അങ്ങനെ ഉറപ്പിച്ചു ആ കല്യാണം അങ്ങനെ പോയി പിന്നെ അതിന് ശേഷം ഞാൻ പരിചയപ്പെട്ടതാണ് സന്ദീപ് എന്ന് പറയുന്നത് അങ്ങനെ കുറച്ച് കുറച്ച് പേരെ ഞാൻ മാട്രിമോണിൽ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു അപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് അതൊന്നും പ്രൊസീഡ് ചെയ്യാൻ പറ്റിയില്ല പക്ഷെ അവരായിട്ടുള്ള ഒരു എന്താ പറയുക കോണ്ടാക്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അപ്പം അപ്പം അതിൽ പരിചയപ്പെട്ട ഒരാളാണ് സന്ദീപ് എന്ന് പറയുന്നത് ആക്ച്വലി അയാളോട് ഞാനൊരു രണ്ട് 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 മാസത്തോളം രണ്ട് മാസത്തിൽ കൂടുതലോളം ഞാൻ അയാളോട് സംസാരിച്ചിട്ടുണ്ട് അത് രാഹുലേട്ടൻ രണ്ടാമത് എൻ്റെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നതിന് മുന്നേ അങ്ങനെ ഞാൻ സംസാരിച്ചു സംസാരിച്ചു എന്താ പക്ഷെ ഒരു എവിടെ ഒരു ഒരു താല്പര്യക്കുറവ് എനിക്കുണ്ടായിരുന്നു ആ വ്യക്തിയായിട്ട് അത് ഞാൻ അയാളോട് ഓപ്പണായിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു താല്പര്യം ഇല്ല എന്നുള്ളതും കല്യാണം പ്രൊസീഡ് ചെയ്യാൻ താല്പര്യം ഇല്ല എന്നുള്ളതും ഈ സന്ദീപ് എന്ന് പറഞ്ഞ ആളോട് ഞാൻ പറഞ്ഞു അപ്പം അയാൾക്കൊരു ചെറിയൊരു ഇഷ്ടം എന്നോട് ഉണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണ് പക്ഷെ എനിക്ക് ആ ഒരു താല്പര്യം ഇല്ല എന്നുള്ളത് ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞു ഓക്കെ അങ്ങനെയാണ് കോൾ എൻഡ് ചെയ്തത് പിന്നെ പലപ്പോഴും കല്യാണം വിളിക്കണം എന്ന് തോന്നി പക്ഷെ ഞാൻ കല്യാണോട്ട് വിളിച്ചില്ല ഓക്കെ അങ്ങനെ സംഭവിച്ചു അതും കഴിഞ്ഞിട്ട് എന്താണ് രാഹുലേട്ടനെ പിന്നീടാണ് രാഹുലേട്ടൻ എൻ്റെ ലൈഫിലേക്ക് കടന്നു വരുന്നത് വളരെ കുറച്ച് ദിവസം കൊണ്ടാണ് നമ്മൾ കല്യാണം ഒക്കെ പ്രൊസീഡ് ചെയ്തത് കല്യാണം എന്താണ് പ്രൊസീഡ് ചെയ്തു അതിന് ശേഷം അതായത് ഇൻസ്റ്റഗ്രാമിൽ ഞാനൊരു പിക്ക് ഷെയർ ചെയ്തായിരുന്നു അപ്പോൾ ആ പിക്ക് കണ്ടിട്ടാണ് അതായത് ഞാനും ഏട്ടനും കൂടി നിൽക്കുന്ന കല്യാണത്തിൻ്റെ പിക്ക് ഷെയർ ചെയ്തു ആ പിക്ക് കണ്ടിട്ടാണ് സന്ദീപ് എനിക്കിങ്ങനെ മെസ്സേജ് അയക്കുന്നത് ഓ തൻ്റെ കല്യാണം കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞിട്ട് എനിക്കൊരു മെസ്സേജ് അയക്കുന്നതും തുടരെ തുടരെ എന്നെ കോൾ ചെയ്യാനായിട്ട് ശ്രമിച്ചു അപ്പോൾ എൻ്റെ ഫോണിലുള്ള മെസ്സേജ്സും കോൾ ഹിസ്റ്ററീംസും ലൈക്ക് അത് കണ്ടപ്പോൾ എന്താ പറയുക രാഹുൽ രാഹുൽ ഏട്ടനെ അത് സഹിച്ചില്ല എന്താണ് ഞാൻ രാഹുൽ ഏട്ടനെ ചീറ്റ് ചെയ്യാണോ എന്നതൊക്കെ ഉള്ളൊരു ഇതായിരുന്നു ആക്ച്വലി അതെൻ്റെ ഭാഗത്തുണ്ടായ ഒരു മിസ്റ്റേക്കാണ് ഇൻറ്റൻഷനിൽ ഒരിക്കലും ഒരാളെ ചീറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടില്ല കാരണം ഞാൻ അത്രയും സിൻസിയറായിട്ട് തന്നെയാണ് ഞാൻ രാഹുൽ ഏട്ടനെ ഇഷ്ടപ്പെട്ടത് ഒരിക്കലും ഇൻറ്റൻഷനിൽ ചീറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടല്ല പക്ഷേ എൻ്റെ ബാത്ത് മിസ്റ്റേക്സ് ഞാൻ അതായത് മാട്രമോണി ഇത്ര മാട്രമോണി പരിചയപ്പെട്ട ലൈക്ക് ആളുകൾ അവരെ ബ്ലോക്ക് ചെയ്യണമെന്ന് അവരായിട്ടുള്ള ഒരു കോണ്ടാക്ട്സും കീപ്പ് ചെയ്യരുതെന്ന് രാഹുലേട്ടൻ എന്നോട് പറഞ്ഞായിരുന്നു ഞാൻ അനുസരിക്കാമെന്നും പറഞ്ഞു പക്ഷെ ഞാനത് ചെയ്തില്ല അതായത് ഞാൻ ബ്ലോക്ക് ചെയ്യുകയോ അങ്ങനെ ഡിലീറ്റ് ചെയ്യുകയോ ഒന്നും ചെയ്തില്ല അപ്പം അന്ന് രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഇയാളുടെ കോളുകൾ ഇങ്ങനെ വന്നു അപ്പോൾ അത് രാഹുലേട്ടൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കി അങ്ങനെയാണ് ആ ഒരു മെസ്സേജും കോളേജ് ഹിസ്റ്ററിയും കണ്ടപ്പോഴാണ് അത് ബുദ്ധിമുട്ടായിട്ട് തന്നെ അടിക്കുന്നത് ഇതാണ് ആക്ച്വലി അടിക്കാനുള്ള റീസൺ എന്ന് പറയുന്നത് അല്ലാണ്ട് ഡവറിയോ ഒന്നുമല്ല രണ്ടടി തന്നെ അടിച്ചു എന്നുള്ളത് ശരിയാണ് പക്ഷെ ബാക്കിയുള്ളതെല്ലാം ഫോൾസ് അലിഗേഷൻസ് ആയിരുന്നു കേസിന് കുറച്ച് ബലം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അതെല്ലാം ചെയ്തത് അവരൊന്നുമല്ല അതിനൊരുപാട് റിഗ്രെറ്റ് ചെയ്യുന്നുണ്ട് എൻ്റെ കാരണം എൻ്റെ ഹസ്ബൻഡിനെ കുറിച്ച് അങ്ങനെയൊക്കെ ഞാൻ മീഡിയാസിന് മുന്നിൽ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എനിക്കൊരുപാട് വിഷമുണ്ട് അക്കാര്യത്തിൽ അങ്ങനൊന്നും ചെയ്യേണ്ടിയിരുന്നില്ല എൻ്റേതായിട്ടുള്ളൊരു ഡിസിഷൻ ഞാൻ എടുത്തിരുന്നെങ്കിൽ അതൊന്നും വരില്ലായിരുന്നു എന്ന് ഞാൻ പലപ്പോഴും ആയിട്ടും ആലോചിച്ചിട്ടുണ്ടായിരുന്നു വക്കീലാണ് എന്നോട് ഇങ്ങനെ ഡൗറി ആഡ് ചെയ്യണം എന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത് അങ്ങനെ അതായത് ഈ ഇങ്ങനെ അടിച്ചതിൻ്റെ പിറ്റേ ദിവസമാണ് നമ്മൾക്കിങ്ങനെ ഒരു അടുക്കള കാണൽ ചടങ്ങായിട്ട് ബന്ധപ്പെട്ടിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഇരുപത്താറ് പേരാണന്ന് ഇരുപത്താറ് പേര് രാഹുലേട്ടൻ്റെ വീട്ടിൽ വരുന്നത് അപ്പം അന്ന് ലൈക്ക് നമ്മൾ ആക്ച്വലി കോംപ്രമൈസ് ചെയ്തതാണ് ഞാൻ രാഹുലേട്ടനും തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല നമ്മളത് ആക്കിയതാണ് എല്ലാം പോയിക്കോട്ടെ എല്ലാം കഴിഞ്ഞതെല്ലാം പോയിക്കോട്ടെ ഇനി നമുക്ക് ഒരു ന്യൂ ലൈഫ് സ്റ്റാർട്ട് ചെയ്യണം എന്നും പറഞ്ഞിട്ടാണ് നമ്മൾ തുടങ്ങുന്നത് അപ്പം എന്നോട് പറഞ്ഞു എന്താണ് താഴത്തേക്ക് വരാൻ പറഞ്ഞു അങ്ങനെ താഴത്തേക്ക് ഞാൻ ചെയ്യുന്നു പക്ഷേ ഇങ്ങനെ ഒരടിച്ചതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു മുഖത്ത് അപ്പോൾ എന്താണ് അപ്പോൾ എൻ്റെ ഫാമിലി ഫാമിലിയിലുള്ള എല്ലാവരും കണ്ടിട്ട് അവർക്കത് ഒരു ഡൗട്ട് തോന്നി ഞാൻ അവരോട് ബാത്റൂമിൽ വീണതാണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ ഇങ്ങനെ അടിച്ചതായിരുന്നു ഞാൻ പറഞ്ഞില്ലായിരുന്നു അപ്പോൾ അവരെന്നോട് റിപ്പീറ്റഡ്ലി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു എന്താണ് സംഭവിച്ചതെന്ന് അങ്ങനെ ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞു ഞാൻ അടിച്ചു എന്നുള്ള കാര്യം പറഞ്ഞു അപ്പോൾ അന്ന് തന്നെ അവരെന്നെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് പോവുകയാണ് ചെയ്തത് വീട്ടിലേക്ക് എനിക്ക് സത്യം പറഞ്ഞു ഒട്ടും പോകാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല എനിക്ക് രാഹുലേട്ടൻ്റെ കൂടെ നിൽക്കാനായിരുന്നു താല്പര്യം എനിക്ക് ഒട്ടും തിരിച്ചു പോകാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല പക്ഷെ അവരെന്നെ ഫോഴ്സ് വിളി എന്നെ കൊണ്ടുപോവാണ് ചെയ്തത് അങ്ങനെ നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്നു പോലീസ് സ്റ്റേഷനിൽ ഇവരൊരു പരാതി അതെൻ്റെ പാരൻസ് ഒരു പരാതി കൊടുത്തായിരുന്നു പിന്നെ അതിനുശേഷം എന്നെയും രാഹുലേട്ടനെയും വിളിച്ചു പോലീസ് എന്നിട്ട് നമ്മളോട് സംസാരിച്ചു അപ്പം അന്ന് ഞാൻ പറഞ്ഞത് എനിക്ക് രാഹുലേട്ടൻ്റെ കൂടെ തിരിച്ച് പോകണം എന്ന് തന്നെയാണ് ഞാൻ ആ പോലീസുകാരനോട് പറഞ്ഞത് പക്ഷേ അന്നത്തെ ഒരു അറ്റ്മോസ്ഫിയർ വീട്ടുകാർ എല്ലാവരോട് വന്നിട്ട് പോകാൻ പറ്റില്ല പോയി പോയിക്കഴിഞ്ഞാൽ നിനക്കിങ്ങനൊരു അച്ഛനോ അമ്മയോ ബ്രദറോ ഉണ്ടാവില്ല എന്നോട് പറഞ്ഞു രാഹുലേട്ടൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു സത്യം പറഞ്ഞാൽ എനിക്കത് ആ ഒരു സമയത്ത് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല എനിക്ക് അവരുടെ കൂടെ തിരിച്ചു പോകേണ്ടി വന്നു പക്ഷേ ഒരിക്കൽ പോലും രാഹുലേട്ടനെ ഉപേക്ഷിച്ചിട്ട് പോകണം എന്ന് ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചിരുന്നില്ല രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരണം എന്നുള്ളതായിരുന്നു എൻ്റെ മനസ്സിൽ അങ്ങനെ ഞാൻ വീട്ടിലേക്ക് പോയി പക്ഷേ പിറ്റേ ദിവസമാണ് ഞാൻ അറിയുന്നത് സത്യത്തിൽ ഞാൻ ആദ്യമൊന്നും അറിഞ്ഞിട്ട് പോലും ഉണ്ടായിരുന്നില്ല അതായത് എൻ്റെ ഫാമിലി ഒരു വക്കീലിനെ കണ്ടതും ഇങ്ങനെ കുറേ ഫോൾസ് അലിഗേഷൻസ് ആഡ് ചെയ്തിട്ടുള്ളൊരു റിപ്പോർട്ട് തയ്യാറാക്കി എന്നുള്ളതും അങ്ങനെ ഒരു മൊഴിയൊക്കെ തയ്യാറാക്കി എന്നുള്ളതൊന്നും സത്യമായിട്ട് ഞാൻ അറിഞ്ഞില്ലായിരുന്നു എൻ്റെ കയ്യിൽ ഒരു ഒരു എഫ് ഒ ഷീറ്റ് തന്നിട്ട് പറഞ്ഞു നീ ഇതുപോലെ നീ ഇതുപോലെ പറയണം എന്ന് പറഞ്ഞു ഈ കാര്യങ്ങളെല്ലാം ഇതുപോലെ വായിച്ച് മീഡിയാസിന് മുന്നിൽ വന്ന് പറയണം എന്ന് പറഞ്ഞു ഞാനതെല്ലാം വായിച്ച് അതുപോലെ തന്നെ ചെന്ന് എനിക്കറിയില്ലായിരുന്നു ഞാൻ ആ സമയത്ത് മനസ്സിലാ മനസ്സോടുകൂടി ഞാൻ അഭിനയിക്കുകയായിരുന്നു ശരിക്കും മീഡിയാസിൻ്റെ മുന്നിൽ അത്രയും അത്രയും മോശമായിട്ടാണ് ഞാൻ രാഹുലേട്ടനെ കുറിച്ച് മീഡിയാസിന് മുന്നിൽ ചിത്രീകരിച്ചത് അതത്രന്നെ സ്നേഹിച്ച് അത്ര തന്നെ നന്നായിട്ട് ട്രീറ്റ് ചെയ്ത ഒരു ഹസ്ബൻഡിനെ അങ്ങനെ ഒരു മീഡിയാസിന് മുന്നിൽ എനിക്ക് പിക്ചറൈസ് ചെയ്യേണ്ടി വന്നപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുണ്ട് എൻ്റെ മനസ്സിന് എന്നൊരുപാട് അതുപോലെത്തന്നെ ഞാൻ റിഗ്രെറ്റ് ചെയ്യുന്നുണ്ട് നന്നായിട്ട് കയ്യിൽ നിന്ന് പറ്റിപ്പോയി ഒരു തെറ്റ് ഒരു തെറ്റ് കയ്യിൽ നിന്ന് എനിക്ക് പറ്റിപ്പോയി എനിക്ക് പറയാനുള്ളൂ അന്ന് ഞാൻ ഞാനെൻ്റെ ഫാമിലിയോട് പറഞ്ഞു എനിക്കിതൊന്നും പറ്റില്ല എനിക്കിങ്ങനെയുള്ള നുണകളൊന്നും പറയാൻ പറ്റില്ല എനിക്കത് ആരോടും തുറന്ന് പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ഒരുപാട് കൗൺസിലിംഗ് ഒക്കെ ഞാൻ അറ്റൻഡ് ചെയ്തു അവരോട് ആരോടെങ്കിലൊക്കെ പറയണം എന്ന് തോന്നി പലപ്പോഴായിട്ടും പക്ഷെ പറ്റിയില്ല ആരും എന്നെ സപ്പോർട്ട് ചെയ്തില്ല ലാസ്റ്റ് എനിക്ക് അവർ പറഞ്ഞു ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിൽ സൂയിസൈഡ് ചെയ്യും അങ്ങനെ എന്നെ ബ്രെയിൻ വാഷ് ചെയ്തു പല രീതിയിലും അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസിൽ എനിക്കതെല്ലാം പറയേണ്ടി വന്നു അങ്ങനെ പാരൻസ് പറയണ പോലെ എനിക്ക് ചെയ്യേണ്ടി വന്നു ഞാനതുപോലെ തന്നെ പറഞ്ഞ് മീഡിയാസിന് മുന്നിൽ പ്രസൻറ്റ് ചെയ്യുവാണ് ചെയ്തത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ കഴുത്തിലുണ്ടായ മാർക്കുകൾ അതെല്ലാം സത്യത്തിൽ അന്ന് എന്താ പറയുക ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ എനിക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു എനിക്കവിടെ അഭിനയിക്കുക എന്നല്ലാണ്ട് വേറെ വേറെ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല അവിടെ എല്ലാവരും പറയണ കേട്ടിട്ട് അങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ ഇല്ലാത്ത കഴുത്തിലെ മുറിവുകളൊക്കെ ഫോട്ടോ എടുത്തു ചെയ്യേണ്ടി വന്നു അറിയില്ല ഒരു തെറ്റ് പറ്റിപ്പോയി എനിക്ക് പറയാനുള്ളത് രാഹുലേട്ടനോ രാഹുലേട്ടനോടാണ് രാഹുലേട്ടനോട് ഒരുപാട് ഒരുപാട് മാപ്പ് പിന്നെ അടിച്ചു എന്നുള്ള പേര് വന്നപ്പോൾ പിന്നെ അടിച്ചപ്പോൾ എനിക്ക് ആ ഒരു സമയത്തുണ്ടായ ഒരു ബുദ്ധിമുട്ടും ആ ഒരു ഷോക്കും ആ ഒരു ദേഷ്യവും അതിൻ്റെ പുറത്താണ് ഇതെല്ലാം സത്യം പറഞ്ഞുണ്ടായത് ഒരിക്കൽ പോലും ഇങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടല്ല പക്ഷേ എന്നെക്കൊണ്ട് ഫോഴ്സ്ഫുള്ളി അങ്ങനെ ചെയ്യ പറയണമെന്ന് പറഞ്ഞു ഞാനങ്ങനെ ചെയ്തു അതാണ് എൻ്റെ ഭാഗത്തുണ്ടായത് എനിക്ക് മാപ്പ് വരണമെന്ന് മാത്രമേ എനിക്ക് ഈ അവസ്ഥയിൽ പറയാനുള്ളൂ രാഹുലേട്ടനോടും രാഹുലേട്ടൻ്റെ ഫ്രണ്ട്സിനോടും രാഹുലേട്ടൻ്റെ ഫാമിലിയോടും എല്ലാവരോടും എനിക്ക് രാഹുലേട്ടൻ്റെ അമ്മയോടും പെങ്ങളോടും എല്ലാവരോടും എനിക്ക് ആരും എന്നോട് ഡൗറി ചോദിച്ചിട്ടില്ല എനിക്ക് മാപ്പ് പറയാൻ മാപ്പ് പറഞ്ഞേ പറ്റൂ എന്നോട് മാപ്പാക്കണം ഈ ഒരു കേസിൽ നിന്ന് എനിക്ക് എങ്ങനെയെങ്കിലും വിഡ്രോ ചെയ്തേ പറ്റൂ അറിയില്ല എങ്ങനെയാണ് ഇനി ഇതെല്ലാവരും ഒക്കെ അറിഞ്ഞു കഴിയുമ്പോൾ എങ്ങനെയാണ് എല്ലാവരും എടുക്കുന്നതെന്നും എങ്ങനെയാണ് എൻ്റെ ഫാമിലി എടുക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല വളരെ വളരെ മോശം സിറ്റുവേഷൻസിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത് അത്രയും അത്രയുണ്ട് ബുദ്ധിമുട്ട് അത്രയും ഞാൻ ഒരുപാട് റിക്രറ്റ് ചെയ്യുന്നുണ്ട് ഒരിക്കൽ കൂടി ഞാൻ മാപ്പ് പറയാണ് രാഹുലേട്ടനോട് ഞാൻ വഴിയിട്ടെൻ്റെ ഫാമിലിയോട് ഫ്രണ്ട്സിനോട് എല്ലാവരോടും ഞാൻ മാപ്പ് പറയാണ്